ബിഗ് ബോസ് വീട്ടിൽ നിന്നും അടുത്തയാഴ്ച പുറത്തു പോകുന്ന മത്സരാർത്ഥി ആരായിരിക്കും? നെവിനാകാനാണ് സാധ്യത. കാരണം നെവിൻ അതിനുള്ള പണികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ നടക്കാൻ പോകുന്ന ക്യാപ്റ്റൻസി ടാസ്കിനെ സംബന്ധിച്ചുള്ള പ്രൊമോയാണ്. ആ ടാസ്കിന്റെ പ്രത്യേകത, ഒരു കയറ്, ആ കയറിൽ ചില ടേപ്പുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ആ ടേപ്പുകൾ എനിക്ക് തോന്നുന്നു ഓരോ കളറിലുള്ളത് ഓരോ ആൾക്കാർക്ക് പിടിക്കുവാനുള്ള സ്ഥലമാണ്. അപ്പോൾ അവരവർ ആ കയറിൽ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ആര്യനുണ്ട്, സാബുമാനുണ്ട്, അനുമോളുണ്ട്. ഈ മൂന്നാൾക്കാരാണല്ലോ ക്യാപ്റ്റൻസിക്ക് വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നവർ. ഈ മൂന്നാൾക്കാരും ഈ കയറിൽ പിടിച്ച് നടക്കുകയാണ്. ഇത് ശരിക്കും മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ പറ്റുന്നൊരു ടാസ്ക് തന്നെയാണ്. അവിടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷ്മിയൊക്കെ കൈയടിച്ച് ചിരിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. ഈ ടാസ്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കൂടെ നിൽക്കുന്ന ആൾക്കാരെ വെള്ളം കുടിപ്പിക്കാൻ പറ്റുന്ന ടാസ്ക് ആണെന്നുള്ളതാണ്. ഒരുത്തൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരുത്തൻ ഇങ്ങോട്ട് വരും. ഈ സമയത്ത് ഒരുത്തി ഇടയ്ക്ക് കിടന്നുകൊണ്ട് വേറെ പരിപാടി കാണിക്കും. ഇതിനിടയ്ക്ക് ബാത്റൂമിൽ പോകേണ്ട സാഹചര്യമൊക്കെ വരുമ്പോഴാണ് പെട്ടുപോകുന്നത്. അതെ, മൂന്ന് പേരും കൂടി ഒരുമിച്ച് ഒരാളുടെ കാര്യസാധ്യത്തിന് വേണ്ടി ടോയ്ലറ്റിലേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ വരുമ്പോൾ പൊറുതി മുട്ടി എനിക്ക് വേണ്ട പുല്ല് പോട്ടെ എന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയാണ് ബിഗ് ബോസ് ഇവിടെ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. അനുമോള് ആര്യനെയും സാബുമാനെയും വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. ഫണ്ണായി തന്നെയാണ് കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് നെവിൻ വന്ന് കയറുകയാണ്. എന്തിനാണ് നെവിൻ ഈ ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യുവാൻ വേണ്ടി ഇതിനിടയിൽ വന്ന് കയറുന്നത്? ആര്യൻ പറയുന്നു എനിക്ക് വെള്ളം കുടിക്കണം. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ നിന്ന് മൂന്നാൾക്കാരും കൂടി കയറും പിടിച്ചുകൊണ്ട് വെള്ളം കുടിക്കുവാൻ വേണ്ടി പോകുന്നു. അതിനിടയിലേക്ക് നെവിനും വന്ന് കയറുകയാണ്. നെവിൻ അനുമോളുടെ ദേഹത്തേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് രണ്ടുപേരും കൂടി നടന്ന പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ അതിന്റെ ഹാങ് ഓവറിലാണ് നെവിനെന്ന് തോന്നുന്നു. വെള്ളം അനുമോളുടെ ദേഹത്തേക്ക് അദ്ദേഹം കുടയുമ്പോൾ നീ എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അനുമോൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതിനിടയിൽ അയാൾ ഇവരുടെ മൂന്ന് പേരുടെയും ഇടയിൽ കൂടി കയറി പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. എന്തൊരിടപാടാണ് ഈ കാണിക്കുന്നത്? അല്പം മര്യാദയൊക്കെ പാടില്ലേ? ഇതിനെയൊന്നും ഒരു ഫൺ എന്ന രീതിയിൽ ആസ്വദിക്കുവാൻ എല്ലാ ആൾക്കാർക്കും കഴിയത്തില്ല. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാർക്ക് ഒരുപക്ഷെ ഇതൊക്കെ വലിയ സംഭവമായിട്ട് തോന്നിയേക്കാം. തുടർന്ന് കാണുന്ന കാഴ്ച നെവിന്റെ കയ്യിൽ ഈ കയറ് ചുറ്റിയിരിക്കുന്നതാണ്. അതെങ്ങനെ ചുറ്റി? ക്യാപ്റ്റൻസി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കയറുകയും അവരെ ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? വേറെ ഏതെങ്കിലും ടാസ്ക്കാണ് നടക്കുന്നതെന്ന് വെക്കുക. ആ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പരിപാടികൾ അവിടെ ആരെങ്കിലും അനുവദിച്ചു കൊടുക്കുമോ? ഈ കയറ് പിടിച്ചുകൊണ്ട് നടക്കുന്ന കാര്യമാണ്. അതിനിടയിൽ പ്രശ്നമുണ്ടാകുന്നെങ്കിൽ അവർ മൂന്നുപേരും കൂടി ആ പ്രശ്നം തീർക്കണം. അതിനിടയിൽ കയറുവാൻ നിയമപരമായിട്ട് നെവിന് യാതൊരു അധികാരവുമില്ല. അയാൾ ഇടയ്ക്ക് കയറുന്നു, പാത്രം കഴുകുന്നു, ദേഹത്ത് വെള്ളം കോരി ഒഴിക്കുന്നു. ഡിസർവിങ് അല്ലാത്ത ആള് വള്ളിയും പിടിച്ചു നടക്കാൻ പാടില്ല എന്ന് അനുമോളുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുമോളെ ഈ ടാസ്കിൽ നിന്നും ഔട്ടാക്കുവാൻ വേണ്ടിയുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള നെവിന്റെ ഇടപെടലാണ്. ഇതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ഇതൊരു ഗെയിമല്ല. ആ മൂന്നാൾക്കാർ അവർ പരസ്പരം ഇത് കാണിക്കട്ടെ. അതിനകത്തൊന്ന് സാബുമാനോ അല്ലെങ്കിൽ ആര്യനോ അനുമോളെ പുറത്താക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള ബലപ്രയോഗങ്ങളും തെള്ളിയിടീലുകളും ഒക്കെ നടക്കട്ടെ. അതൊക്കെ ടാസ്കിന്റെ ഭാഗമായിട്ട് നമുക്ക് പരിഗണിക്കാം. പക്ഷേ ഇയാൾ പുറത്തുനിന്ന് വന്ന് കയറിയിട്ട് അതിനകത്ത് ഷോ കാണിക്കുന്നത് ശരിയാവില്ല.
എന്നിട്ട് അവസാനം കാണുന്നത് ഇയാളുടെ കയ്യിൽ കൂടി ഈ കയറ് ചുറ്റി പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ്. എന്തിനാണ് മൂന്ന് പേര് പിടിക്കുവാൻ വന്നിരിക്കുന്നിടത്ത് നിങ്ങൾ ആ കയറിൽ കയറി ചുറ്റി പിടിച്ചിരിക്കുന്നത്? പിന്നീട് കാണുന്ന കാഴ്ച മൂന്നെണ്ണം കൂടി തലയും കുത്തി ഈ അടുക്കളയ്ക്കകത്ത് കമന്നടിച്ച് വീഴുന്നു. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കയറ് പോയിട്ടുണ്ടോ എന്ന് നല്ല നിശ്ചയമൊന്നുമില്ല. പക്ഷേ ഇയാൾ കാണിച്ചിരിക്കുന്നത് തെമ്മാടിത്തരമാണെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഇത് നെവിന്റെ ഗെയിം, നെവിൻ സൂപ്പർ ഗെയിമറാ എന്നും പറഞ്ഞുകൊണ്ട് ആരും വരരുത്. ഇത് ടാസ്ക് ആണ്, അതിനിടയ്ക്ക് കയറുവാൻ അനുവാദമില്ലാത്തതാണ്. ഇതറിയാതെയാണോ ഇയാൾ ഈ കാണിക്കുന്നത്? ആ ടാസ്കിൽ പങ്കെടുക്കുവാനുള്ള അർഹത അനുമോൾക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നെവിനാണോ തീരുമാനിക്കുന്നത്? നെവിനും കൂടി ഇരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് അനുമോളെ കൂടി അവിടേക്ക് നോമിനേറ്റ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നിയമപരമായിട്ട് തന്നെയല്ലേ അവർ ആ വള്ളിയിൽ പിടിച്ച് നിൽക്കുന്നത്? അതിനിടയ്ക്ക് കയറി വള്ളി പിടിക്കുവാൻ വേണ്ടി നീ പോകുമ്പോൾ നിനക്കതിനുള്ള പണിഷ്മെന്റ് കിട്ടണ്ട നെവിനെ. എന്തായാലും പെരുന്നാളിന് അടക്കാൻ വെച്ചിരിക്കുന്ന ബലിമൃഗം എന്നുള്ള ആ പദവി ഉണ്ടല്ലോ, അത് മിക്കവാറും ഇവിടെ ക്യാൻസൽ ആകാനുള്ള സാധ്യതയാണ്. കാരണം ഈ പണി കാണിക്കുന്നതിന് നിന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.